ഹലോ, നമുക്കിന്ന് ആകാശത്തൂടെ ഒരു യാത്ര പോയാലോ? ഒരുപാട് തവണ പോകണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലമാണിത്. ഇതാണ് ജർമ്മനിയിലെ ആ, കൊളോണിലുള്ള സെയിൽ.
ബാൻ.
നമ്മുടെ നാട്ടിലെ ഇതിന് കേബിൾ കാർ എന്നൊക്കെ പറയും. ദാ ആ വരുന്നതാണ് ഇവിടുത്തെ കേബിൾ കാർ. പല കളറിലുള്ള കേബിൾ കാർ ഇവിടെ നമുക്ക് കാണാം. ഈ കേബിൾ കാർ കയറാനായിട്ട് നമ്മൾ ഇവിടെ അടയ്ക്കേണ്ട തുക അഡൽട്സിനാണെങ്കിൽ അഞ്ചര യൂറോയും കുട്ടികൾക്കാണെങ്കിൽ മൂന്നര യൂറോയുമാണ് ഒരു സൈഡിലേക്ക്. രണ്ട് സൈഡിലേക്ക് ആകുമ്പോഴത്തേക്കും ഒമ്പത് പോയിന്റ് അൻപത് യൂറോയും
കുട്ടികൾക്കാവുമ്പം നാല് പോയിന്റ് എൺപത് യൂറോയുമാണ് അടയ്ക്കേണ്ടത്.
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് കയറാനായിട്ട് റെഡി ആയിട്ടിരുന്നു. ഞങ്ങൾക്ക് കിട്ടിയത് ഒരു വൈറ്റ് കളർ കേബിൾ കാറാണ്. സത്യത്തിൽ നല്ല എക്സൈറ്റഡ് ആണ്, അതുപോലെ തന്നെ ചെറിയ പേടിയും ഉണ്ട്. ഈ കേബിൾ കാർ പോകുന്നത് നമ്മളുടെ Rhine നദിയുടെ മുകളിലൂടെയാണ്. ഈ പ്രതിഭാസം സമ്മറിൽ മാത്രമേ നമുക്കിവിടെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വിന്റർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇതിനകത്ത് കയറാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ഞങ്ങൾ ഒരു സൈഡിലേക്കുള്ള ടിക്കറ്റ് മാത്രമേ എടുത്തുള്ളൂ. നമുക്ക് പോകുന്ന വഴിക്ക് കാണാം തിരിച്ചു വരുന്ന കേബിൾ കാറുകൾ. ഇതിനകത്ത് മാക്സിമം നാല് പേർക്ക് വരെ യാത്ര ചെയ്യാം. ഈ കേബിൾ കാർക്കൂടെ യാത്ര ചെയ്തപ്പോഴാണ് ഈ കൊളോൺ എത്ര സുന്ദരമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഹൈവേയുടെ മുകളിൽ കൂടെയൊക്കെയാണ് ഈ കേബിൾ കാർ പോകുന്നത്.
ആദ്യം പേടിയുണ്ടായിരുന്നെങ്കിലും പിന്നീട് ആ പേടിയെല്ലാം മാറി. കുറെ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. ഈ കേബിൾ കാറിന് നിലവിൽ ഇപ്പോൾ തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മീറ്റർ നീളമാണുള്ളത്.
രാവിലെ പത്ത് മണി മുതൽ ആ, വൈകിട്ട് അഞ്ചേ മുക്കാൽ വരെ ഇത് ആ, പ്രവർത്തിക്കുന്നുണ്ട്.
മുപ്പത്തിമൂന്ന് കിലോമീറ്റർ വരെ നീട്ടത്തിൽ ആക്കാനായിട്ടുള്ള ഡിസ്കഷനുകൾ ഇപ്പോൾ നടക്കുന്നതായാണ് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത്. ഇതുവരെ ഇരുപത് മില്യൺ ആളുകൾ ഈ സെയിൽബാൻ യൂസ് ചെയ്തിട്ടുണ്ട്. കൊളോണിൽ വരുന്നവർ കൊളോൺ കത്തീഡ്രൽ പോലെ തന്നെ അവരുടെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് ഈ സെയിൽബാനും.